ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൽ വിശ്വസിക്കുന്നവന് സംരക്ഷണം ലഭിക്കും എന്നൊരു വിഷയത്തിലാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഒരു വചനഭാഗം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ, എന്നാൽ യഹോവ അബ്രാമിൻ്റെ ഭാര്യയായ സാറായി നിമിത്തം ഫറവോനെയും അയാളുടെ ഭവനക്കാരെയും മഹാരോഗങ്ങളിൽ പീഡിപ്പിച്ചു. എന്നാൽ യഹോവ അബ്രാമിൻ്റെ ഭാര്യയായ സാറായി നിമിത്തം ഫറവോനെയും അയാളുടെ ഭവനക്കാരെയും മഹാരോഗങ്ങളാൽ പീഡിപ്പിച്ചു. ഇതിൻ്റെ 9 മുതൽ ഇത് സംഭവം എന്നാണെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഈ അബ്രഹാം ദേശത്തൊരു വലിയ ക്ഷാമം ഉണ്ടായപ്പോൾ 12-10 മുതൽ ഇങ്ങനെ വായിക്കുന്നു. ദേശത്ത് ക്ഷാമമുണ്ടായി. ക്ഷാമം രൂക്ഷമായിരുന്നതുകൊണ്ട് അല്പകാലം താമസിക്കുന്നതിന് അബ്രഹാം ഈജിപ്തിലേക്ക് പോയി. ഈജിപ്തിൽ പ്രവേശിക്കാറായപ്പോൾ അദ്ദേഹം ഭാര്യയായ സാറായിയോട്, നീ എത്ര സൗന്ദര്യവതിയെന്ന് ഞാൻ അറിയുന്നു. നിന്നെ കാണുമ്പോൾ ഈജിപ്തുകാർ ഇവൾ അവൻ്റെ ഭാര്യയാകുന്നു എന്ന് പറഞ്ഞ് എന്നെ കൊല്ലുകയും നിന്നെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ എൻ്റെ സഹോദരിയാണെന്ന് പറയണം. അപ്പോൾ നീ നിമിത്തം അവർ എന്നോട് നന്നായി പെരുമാറുകയും എൻ്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും. ഇത് ഈജിപ്തിലേക്ക് പോകുമ്പം ഈ ക്ഷാമം ഉണ്ടായതുകൊണ്ട് ഈജിപ്തിൽ താമസിക്കാൻ പോകുമ്പം അബ്രഹാം ബുദ്ധി ചിന്തിച്ച കാര്യമാണ്. അബ്രഹാം പറഞ്ഞു, നീ എത്ര സൗന്ദര്യവതിയാണെന്ന് ഞാനറിയുന്നു. നിന്നെ കാണുമ്പോൾ ഈജിപ്തുകാർ ഇവൾ അവൻ്റെ ഭാര്യയാകുന്നു എന്ന് പറഞ്ഞ് എന്നെ കൊല്ലുകയും നിന്നെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ എൻ്റെ സഹോദരിയാണെന്ന് പറയണം. അപ്പോൾ നീ നിമിത്തം അവർ എന്നോട് നന്നായി പെരുമാറുകയും എൻ്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും എന്ന് അബ്രഹാം അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അബ്രഹാം ഈജിപ്തിലെത്തി, സാറായി അതിസുന്ദരി എന്ന് ഈജിപ്തുകാർ കണ്ടു. അബ്രഹാം ഈജിപ്തിലെത്തി, സാറായി അതിസുന്ദരി എന്ന് ഈജിപ്തുകാർ കണ്ടു. ഫറവോൻ്റെ ഉദ്യോഗസ്ഥന്മാർ അവളെ കണ്ടിട്ട് ഫറവോനോട് അവളെക്കുറിച്ച് പ്രശംസിച്ച് സംസാരിക്കുകയും അവളെ രാജകൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അടുത്ത വാക്യത്തിൽ പറയുന്നു, അവൾ നിമിത്തം അദ്ദേഹം അബ്രാമിനോട് ദയാപൂർവ്വം പെരുമാറി. അങ്ങനെ അബ്രാമിന് ആടുമാടുകൾ, ആൺകഴുതകൾ, പെൺകഴുതകൾ, ദാസീദാസന്മാർ, ഒട്ടകങ്ങൾ എന്നിവയെല്ലാം ഉണ്ടായി. അതായത് ഈജിപ്റ്റ് എന്ന വേറൊരു രാജ്യത്ത് ചെന്നു, സുന്ദരിയായ ഭാര്യയായിട്ട് ചെന്നു. ഭാര്യയെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെ കൊല്ലുമെന്ന് ഓർത്തിട്ട് അങ്ങേരെന്നാ പറഞ്ഞു, ഭാര്യയല്ല പെങ്ങളാന്ന് പറഞ്ഞു. ഈ പെങ്ങൾ ഭയങ്കര സൗന്ദര്യവതിയാന്ന് ഫറവോൻ്റെ ജോലിക്കാർ കണ്ടു. അവർ ഈ പെങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഈ സ്ത്രീയെക്കുറിച്ച്, സാറായിയെക്കുറിച്ച് ഫറവോനോട് പറഞ്ഞു. ഫറവോൻ ഉടനെ തന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അവളെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് നമ്മൾ വായിക്കുന്നത് അയാൾ അവളെ ഭാര്യയായി എടുത്തു. അബ്രാമിന് ഫറവോൻ്റെ പ്രീതി ലഭിക്കുകയും ധാരാളം സ്വത്തുക്കൾ കിട്ടുകയും ചെയ്തു. ആടുമാടുകൾ, ആൺകഴുതകൾ, പെൺകഴുതകൾ, ദാസീദാസന്മാർ, ഒട്ടകങ്ങൾ, ഇതെല്ലാം ഉണ്ടായി. പണം ഉണ്ടായി, പക്ഷേ ഭാര്യ പോയി. പക്ഷേ അവിടെയും സംരക്ഷണം ദൈവത്തിൽ നിന്നു ലഭിച്ചു എന്നുള്ളതാണ് ഈ വിഷയത്തിൻ്റെ മർമ്മം. എന്നാൽ 17-ാമത്തെ വാക്യം ഇറങ്ങുന്നു, എന്നാൽ യഹോവ അബ്രാമിൻ്റെ ഭാര്യയായ സാറായി നിമിത്തം ഫറവോനെയും അയാളുടെ ഭവനക്കാരെയും മഹാരോഗങ്ങളാൽ പീഡിപ്പിച്ചു. മഹാരോഗങ്ങളാൽ പീഡിപ്പിച്ചു. ഇത് ഒരു ദേവദാസൻ ഈ ദിവസങ്ങളിൽ വളരെ രസകരമായി പറഞ്ഞു. ഈ ഫറവോൻ ഇവളെ ഭാര്യയായിട്ടെടുത്തു. ഭാര്യയായിട്ടെടുത്തിട്ട് ഒരു ഭാര്യാഭർത്തൃ ബന്ധം, ഒരു ശാരീരിക ബന്ധം നടക്കാൻ സാഹചര്യം ഉണ്ടായില്ല. ഫറവോനും ഫറവോൻ്റെ ഭവനക്കാരുടെയും ശരീരത്ത് മഹാരോഗങ്ങൾ എന്നാണ് നമ്മൾ മലയാളം ബൈബിളിൽ വായിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുക, ഒരു ശാരീരിക ബന്ധം നടക്കാത്ത വണ്ണം ലിംഗത്തിനും ലൈംഗിക അവയവങ്ങൾക്കും നാഭി പ്രദേശത്തുമല്ല എല്ലാവർക്കും ഒരുപോലെ നീര് വന്നു. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതാ കേട്ടോ, ഞാനും അത് ചിന്തിച്ച് ചിലപ്പോൾ ശരിയായിരിക്കും. അദ്ദേഹം തൻ്റെ മന്ത്രവാദികളെല്ലാം വരുത്തി. മന്ത്രവാദികളെയൊക്കെ ഫറവോൻ മന്ത്രവാദ കാര്യത്തിലൊന്നും മോശമല്ലല്ലോ. മന്ത്രവാദികളെല്ലാം വരുത്തിയപ്പോൾ മന്ത്രവാദികൾ ചോദിച്ച, രാജാവെ പുതുതായി പെണ്ണുങ്ങളെ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? അന്നേരം പറഞ്ഞു ഒരുത്തി വന്നിട്ടുണ്ട്. അന്നേരം മന്ത്രവാദികൾ പറഞ്ഞു, അതിനകത്ത് തുടരുത്, അതായിരിക്കും ഈ പ്രശ്നം. അപ്പോൾ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് വന്നപ്പോൾ ഇവൾ അബ്രാമിൻ്റെ ഭാര്യയാണെന്ന് രാജാവിന് മനസ്സിലായി. അപ്പോൾ 18-ാമത്തെ വാക്യം എഴുതുന്നത്, അപ്പോൾ ഫറവോൻ അബ്രാമിനെ ആളയച്ചു വരുത്തി, നീ എന്നോട് ഈ ചെയ്തതെന്ത്? ഇവൾ നിൻ്റെ ഭാര്യയാണെന്ന് എന്തുകൊണ്ട് എന്നോട് പറയായിരുന്നു? ഇവൾ എൻ്റെ സഹോദരിയാണ് എന്ന് നീ പറഞ്ഞതെന്തിനാ? ഞാൻ ഇവളെ ഭാര്യയായിട്ടെടുപ്പാൻ ഇടയാക്കിയല്ലോ, ഇതാ നിൻ്റെ ഭാര്യ, ഇവളെയും കൂട്ടിക്കൊണ്ട് പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ പണി കിട്ടേണ്ട പോലെ കിട്ടിയപ്പം തൻ്റെ ഭക്തനായ അബ്രാമിന് ഭാര്യയെ ഭാര്യയായി കൊടുക്കണമെന്ന് ദൈവത്തിന് ഉറപ്പുണ്ടായിരുന്നുകൊണ്ട് ദൈവം ഫറവോനോടും ഫറവോൻ്റെ ഭവനക്കാരോടും മഹാരോഗങ്ങൾ വരുത്തി ഇടപെട്ടതുകൊണ്ട്, അവർക്ക് ഏറ്റു നിൽക്കാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയത് കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഇവളെ ഉപദ്രവിക്കാൻ മേലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയത് കൊണ്ട് രാജാവിന് കാര്യമെല്ലാം മനസ്സിലായി ഫറവോന്. അപ്പോൾ ഫറവോൻ പറഞ്ഞു, ഇതാ നിൻ്റെ ഭാര്യയെ കൊണ്ടുപോക്കോ, ഈ കോള് വേണ്ട. പിന്നെ ഫറവോൻ തൻ്റെ ആളുകൾക്ക് അബ്രാമിനെ സംബന്ധിച്ച് ആജ്ഞ നൽകുകയും അവർ അദ്ദേഹത്തെ ഭാര്യയോടും അദ്ദേഹത്തിൻ്റെ സകല സമ്പത്തോടും കൂടെ യാത്രയാക്കുകയും ചെയ്തു.
സകല സമ്പത്തോടും കൂടെ യാത്രയാക്കി. ജോലിക്കാരോടും പറഞ്ഞു, ഭൃത്യന്മാരോട് പറഞ്ഞു, ദയവ് ചെയ്ത് ഇവളെയോ ഇവളുടെ ഭർത്താവിനെയോ ഇവക്കുള്ളതിനെ ഒന്നും തൊടരുത്, ഇത് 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 പ്രശ്നമാകും, ഇപ്പോഴത്തെ പുതിയ ഭാഷ പറഞ്ഞ് ഇത് വള്ളി കേസാകും, ഇതിനകത്ത് തൊടണ്ട, ഇവരെ അങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു. നമുക്കിതിനകത്ത് നിന്ന് എന്നാ മനസ്സിലാകും? നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്, ഒരു ഭക്തന് ഇപ്പം അബ്രാമിൻ്റെ ഭാഗത്ത് വീഴ്ച വന്നു എന്നത് ഒരു ഭാഗമാണ്. എന്നാൽ അവൻ ദൈവപദ്ധതിക്കകത്തുള്ളവനായതുകൊണ്ട് അവന് വീഴ്ച വന്നിട്ട് പോലും ദൈവ സംരക്ഷണം കൊടുത്തു. അല്ലേ രാജകൊട്ടാരത്തിൽ നിന്ന് പിന്നെ സാറായി വെളിയിലിറങ്ങുന്ന വിഷയം ഉണ്ടാകുകയില്ല. സ്വാഭാവികമായിട്ട് ഒരു രാജാവിനെ വരെയും തൻ്റെ ഭക്തന് അനുകൂലമാക്കാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ രാജാവ് പേടിച്ചിട്ട് അനുകൂലമായത്, ഏത് ഉന്നതനായ അധികാരിയെയും ദൈവത്തിന് തൻ്റെ ഭക്തൻ അനുകൂലമാക്കാൻ കഴിയും എന്നാണ് നമ്മൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ദൈവത്തിൽ നിൽക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഏതൊരു സഹോദരങ്ങളും ഒന്ന് മനസ്സിലാക്കിയാട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വിവിധങ്ങളായ കേസുകളിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ഒക്കെ പെട്ട് നിൽക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ, തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, വിവിധങ്ങളായ വിഷയങ്ങളിൽ പെട്ടു നിൽക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ, ഇപ്പോൾ എന്നെ ശ്രവിക്കുന്ന സഹോദര സഹോദരി, താങ്കളോട് പറയട്ടെ, താങ്കൾ വിവിധങ്ങളായ ഭാരങ്ങളിൽ, പ്രയാസങ്ങളിൽ, തെറ്റിദ്ധാരണകളിൽ, അബദ്ധങ്ങളിൽ പെട്ടു നിൽക്കുകയാണെങ്കിൽ, താങ്കൾ ചില മേഖലയിൽ കുടുങ്ങി നിൽക്കുകയാണെന്ന് താങ്കൾ ചിന്തിക്കുന്നുവെങ്കിലും ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, അറിഞ്ഞോ അറിയാതെയോ ഈ വിഷയങ്ങളിൽ കുടുങ്ങിയ ഈ സഹോദരനെ സഹോദരിയെ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. അതിൻ്റെ പുറകിൽ വ്യാപരിച്ച ഒരബദ്ധം ദൈവം ക്ഷമിക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ ആ വീഴ്ച ദൈവം ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരൻ സഹോദരി, ഈ ദിവസങ്ങളിൽ വിടുവിക്കപ്പെട്ടു എന്ന അത്ഭുത സാക്ഷ്യം കേൾക്കുവാൻ ദൈവം ഇടയാക്കണമേ. അവരെവിടെ ഇരിക്കുന്നുവോ അവിടെ ദൈവത്തിൻ്റെ വിടുതൽ ഇറങ്ങുവാൻ ദൈവം ഇടയാക്കണമേ. കർത്താവേ, അതിൻ്റെ പുറകിൽ, അവരെ കുടുക്കിയതിന് പുറകിൽ ഏതെങ്കിലും അന്ധകാര അശുദ്ധ ശക്തികളുണ്ടെങ്കിൽ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത് കലങ്ങി മറിയുന്ന കടലിൽ പോയി ചേരട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവ് വിടുതൽ നൽകിയതിനായി സ്തോത്രം. അത്ഭുത സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിനായി സ്തോത്രം. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.